Hi friends, Azhikode Chal ബീച്ചിൽ ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഫെസ്റ്റ് കാണാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ചാൽ ബീച്ച് ഫെസ്റ്റിലെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ഫെസ്റ്റ് കാണാനായിട്ട് കയറുന്നതിന് 60 രൂപയാണ് കേട്ടോ ടിക്കറ്റിൻ്റെ വില വന്നിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ നല്ല ലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ, കാണാൻ നല്ല ഭംഗിയായിരുന്നു. ദാ ഇതുപോലെ ഒരുപാട് ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം കുറേ ഫിഷുകളെ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ദാ ഇതുപോലെ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് ഫിഷുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയ ബൗളിൽ തന്നെ ഇതാ ഇതുപോലൊരു മീനിങ്ങനെ മലർന്ന് കിടക്കുവാണ് കേട്ടോ. എന്താ സംഭവം എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല, അതിങ്ങനെ തന്നെ കിടക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ഇങ്ങനെ കണ്ടിട്ട് പോവുമായിരുന്നേ. അപ്പോൾ ദേ ഈ ഒരു മീനെ കണ്ടിട്ട് നല്ല ഭംഗി തോന്നി കേട്ടോ. കാരണം ഈ ബൗളിലിട്ടേക്കുന്ന സ്റ്റോൺസും അതുപോലെ തന്നെ ഈ ഫിഷിൻ്റെ കളറൊക്കെ ഏകദേശം സെയിം തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇത് കാണാനും നല്ല ഭംഗിയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ വേറൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത്. ഇത് വിവിധതരം കൊഞ്ചുകളാണ് കേട്ടോ. വൈറ്റ് കളറിലും അതുപോലെ തന്നെ ബ്ലാക്ക്, അതുപോലെ തന്നെ റെഡ് കളറിലും. ഗോൾഡ് ബിഗ് എന്നായിരുന്നു കേട്ടോ ഇതിൻ്റെ പേരൊക്കെ വന്നിട്ട്. പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള മീനുകളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്ത് പറ്റിയതാണെന്ന് അറിയില്ല കേട്ടോ. ചില ബൗളിലൊക്കെ മീനുകൾ ചത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ മീനുകൾ ഈ ബൗളിൽ തന്നെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നല്ലൊരു കളർ കോമ്പിനേഷനിലുള്ള മീനായിട്ട് തോന്നി കേട്ടോ, വെറൈറ്റീസ് ആയിട്ട് തോന്നി. പിന്നെ ദേ ഈ ഒരു മീൻ നല്ല വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. കാരണം ഇതൊരു പാമ്പിൻ്റെയൊക്കെ ഒരു മോഡലായിരുന്നു കേട്ടോ. അതിങ്ങനെ ഉള്ളിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ വായ ഇങ്ങനെ തുറക്കുന്നുണ്ടായിരുന്നേ. ദാ ഇതുപോലെ ഇങ്ങനെ വായ ഇങ്ങനെ തുറക്കുകയോ അടയ്ക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്ക് പാമ്പിനെ പോലെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. തല ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ പല ബൗളിലും ഫിഷുകൾ ഇതാ ഇതുപോലെ ചത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആ ബൗളിൽ തന്നെ ഇങ്ങനെ കിടക്കുമായിരുന്നേ. ഈ ജീവനുള്ളതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ചത്തതും ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഈ ഒരു മീൻ, ഇതിൻ്റെ ചുണ്ട് ഇങ്ങനെ നീണ്ടു വന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ മാത്രമേ ഈ ഒരു മോഡലിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് കുറച്ച് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ചുണ്ടിങ്ങനെ നീണ്ടു തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു സ്ഥലത്ത് ഇങ്ങനെ സേഫായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
അപ്പോൾ ഇത് ഫിഷ് കഴിഞ്ഞപ്പം പിന്നെ ബേർഡ്സിൻ്റെ സെക്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ ഉണ്ടായിരുന്ന കുറച്ച് ലവ് ബേർഡ്സ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ദേ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. ലവ് ബേർഡ്സും അതുപോലെ തന്നെ ഫിഞ്ചേഴ്സ്, അതുപോലെ തന്നെ പ്രാവ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പ്രാവ് തന്നെ ഒരുപാട് വെറൈറ്റി മോഡലിലുള്ളതുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ സാധാ പ്രാവും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അപ്പോൾ ഫെസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ഇതുപോലെ ഇങ്ങനെ പേടിച്ച പോലെ ഒരു മൂലയ്ക്ക് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറിയ സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ നല്ലപോലെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവരെല്ലാം ഇതുപോലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പേടിച്ച പോലെ ഇങ്ങനെ ഇരിക്കുവാണ്. ഇതൊരു കുഞ്ഞു തത്തമ്മയാണോ എന്നറിയില്ല കേട്ടോ. ഇത് കണ്ണൊന്നും തുറന്നിട്ടില്ലായിരുന്നു, കണ്ണൊക്കെ ഇങ്ങനെ മൂടി തന്നെ ഇരിക്കുമായിരുന്നു കേട്ടോ. ഇതാ ഇതുപോലെ വഴിയുടെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ ഇങ്ങനെ അറേഞ്ച് ചെയ്തേക്കുവാണ് കേട്ടോ. പ്രാവുകളും അതുപോലെ തന്നെ ഫിഞ്ചേഴ്സ്, അതുപോലെ തന്നെ ലവ് ബേർഡ്സ്, അങ്ങനെയാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ കണ്ട് കണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള തത്തമ്മയായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരുന്നു. എല്ലാ കളേഴ്സും ഉള്ള ഒരു ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ക്യാമറ കൊണ്ട് ചെല്ലുമ്പോൾ അതിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ് കേട്ടോ. ഞാനിങ്ങനെ ഇതിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് പാമ്പിനെയൊക്കെ ഇങ്ങനെ നമ്മുടെ പുറത്തൊക്കെ കൊണ്ടുവയ്ക്കുന്ന ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ പുറത്ത് പാമ്പിനെ കൊണ്ടുവയ്ക്കാനായിട്ട് വന്നു. ഞാൻ പേടിച്ച് പോയി കേട്ടോ. ഞാനിങ്ങനെ തത്തയെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ ഇതിങ്ങനെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് പോയത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ആ ചേട്ടൻ ഇങ്ങനെ ആ പാമ്പിനെ ഇങ്ങനെ കയ്യിൽ കൊണ്ട് നടക്കുവാണ് കേട്ടോ. നമ്മൾ അടുത്തോട്ടൊക്കെ ഇങ്ങനെ കൊണ്ടുവരും.
പാമ്പിനെ കണ്ട ആ ഒരു പേടിയിൽ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇതിനകത്തുനിന്ന് എങ്ങനെയെങ്കിലും വെളിയിൽ പോവാം എന്നുള്ള രീതിയിലായിരുന്നു കേട്ടോ. കാരണം ഇതിങ്ങനെ ഇങ്ങനെ കൊണ്ടുവരുമായിരുന്നേ, നമ്മൾ അടുത്തോട്ടേക്ക് ഇങ്ങനെ കൊണ്ടുവരും ഈ പാമ്പിനെ. അപ്പം ഇത് നല്ലൊരു കോഴിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരു പഞ്ഞിക്കട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെള്ളയും റെഡും കോമ്പിനേഷനിൽ. അതുപോലെ 2-3 കോഴികളുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഇതുണ്ടോ പാൻറ്റിട്ട കോഴി, പാൻറ്റിട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇവരിങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ. പിന്നെ മുയലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കളേഴ്സിലുള്ള മുയൽ. അതുപോലെ തന്നെ ഈ ഓന്തുണ്ടല്ലോ, ഓന്താണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്ന. ഒരുപാട് കളറിലുള്ള ഓന്തുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ആളെന്ന് വെച്ചാൽ നമ്മളെങ്ങോട്ട് പോയാലും നമ്മളിങ്ങനെ വിളിക്കും കേട്ടോ. വേറെ ഫോട്ടോയൊക്കെ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി വിളിക്കും. അപ്പോൾ ഇത് ഈ പാമ്പിനെയാണ് കേട്ടോ ഈ ചേട്ടൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. നമ്മുടെ പുറത്തൊക്കെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് വരും കേട്ടോ. അതാ ഇങ്ങനെ കയ്യിലിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു പാമ്പിനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുവാണ് കേട്ടോ. എല്ലാവരും നല്ലപോലെ പേടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. ആദ്യമായിട്ട് ഫെസ്റ്റ് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണോ എന്നറിയാൻ വയ്യ, എല്ലാവരും ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുവാണ്. ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ഒരു വിഷമം തോന്നി. കാരണം ഇവരൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയായിരിക്കും ഈ ഒരു ചെറിയ കൂട്ടിനുള്ളിൽ ഇരിക്കുന്നതെന്ന് തോന്നി. കാരണം എല്ലാവരും അതുപോലെയാണ് കേട്ടോ, ഒരു പ്രതികരണമൊന്നുമില്ല, എല്ലാവരും ഇതുപോലെ ഇങ്ങനെ പേടിച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു കൂട്ടിൽ ഇതാ ഇതുപോലെ എലി ഇങ്ങനെ ചത്ത് കിടക്കുന്നു. എലി അല്ലാത്ത എലിയുണ്ട്. ഇതാ ഈ പാമ്പിനെയാണ് കേട്ടോ ആ ചേട്ടൻ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്, നമ്മുടെ ദേഹത്തൊക്കെ കൊണ്ടുവന്ന് വെക്കാനായിട്ട് വരുന്നത്. അതിനുശേഷം അതിനെതാ ഈ കൂട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തലയുടെ ഭാഗം ഇമ്മിണിയേ ഉള്ളൂ, അങ്ങോട്ട് പുറത്തിൻ്റെ ഭാഗമൊക്കെ നല്ല പെരുവിയിരിക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇതുപോലുള്ള റൈഡുകളാണ് കേട്ടോ. ഈ റൈഡുകളൊക്കെ നമ്മൾ പൈസ കൊടുത്തിട്ട് കയറുന്നതാണ് കേട്ടോ. 60 രൂപ ഇതിനകത്ത് കയറാനുള്ള ചാർജും കൊടുക്കണം. അതിനുശേഷം ഈ റൈഡുകളിൽ കയറാനായിട്ട് വേറെ പ്രത്യേക പൈസയും കൊടുക്കണം. അത് കുറച്ച് കൂടുതലായിട്ട് തോന്നി കേട്ടോ. ഈ റൈഡുകളിൽ കയറുന്നതിന് പ്രത്യേകമായിട്ട് 80 രൂപ എങ്ങാണ്ടാണ് കേട്ടോ വില വന്നിട്ട്. അപ്പോൾ ഇത് എല്ലാ വർഷവും ഇവിടെ ഫെസ്റ്റ് ഇങ്ങനെ നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ണൂർ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഫെസ്റ്റ് കാണാനായിട്ട് വരുന്നത്.
അപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നും വലുതായിട്ടില്ലായിരുന്നു കേട്ടോ. കുറച്ച് ആളുകളൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളൊരു 7 മണി 6:30 ആ ഒരു ടൈമിലാണ് കേട്ടോ പോയത്. അത് കഴിഞ്ഞ് നമുക്ക് ഫുഡ് കോർട്ടുകളാണ് കേട്ടോ. അതായത് ഇതുപോലെ ടെൻറ്റുകളിൽ ഫുഡ് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഇവിടെ കുറേ ഗെയിംസും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് 6 റിങ്സ് തരുമ്പോൾ നമ്മൾ റിങ്സ് എറിഞ്ഞിട്ട് ഗിഫ്റ്റ് കിട്ടുന്ന ആ ഒരു ഗെയിമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ആരും ഇല്ലായിരുന്നു കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ ക്രൗഡായി തുടങ്ങുമ്പോഴത്തേക്കും ആൾ കാണുമായിരിക്കും. അത് കഴിഞ്ഞതായി ഇവിടെ ഇതാ ഇതുപോലത്തെ ഒരു ഗെയിമാണ് കേട്ടോ. 6 ബോൾസ് നമുക്ക് തരും. അത് നമ്മൾ ഓരോ നമ്പേഴ്സിലിട്ടിട്ട് ആ നമ്പേഴ്സ് കൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏത് പ്രൈസാണോ കിട്ടുന്നത് അതാണ് കേട്ടോ നമുക്ക് പ്രൈസായിട്ട് തരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പ്രൈസായിട്ട് ഇവർ വെച്ചിട്ടുള്ളത്. 50 രൂപയാണ് കേട്ടോ അത് കളിക്കുന്നതിന്. പിന്നെ ഇതേ 15 ഗ്ലാസ്സുകൾ ബോൾസ് കൊണ്ട് എറിഞ്ഞ് വീഴ്ത്തുന്നൊരു ഗെയിം, അതുപോലെ തന്നെ ബലൂൺ ഷൂട്ടർ ഗെയിമും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ ഫുഡ് കോർട്ടുകളാണ്. ഇതൊരു പാർക്കിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ ഫുഡ് കോർട്ടുകൾ വെച്ചേക്കുന്നത്. അപ്പോൾ പാനിപൂരി, അതുപോലെ തന്നെ കോളിഫ്ലവർ ബജി, അതുപോലുള്ള ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് കണ്ണൂർ സ്പെഷ്യലായിട്ടുള്ള ഒരുപാട് പലഹാരങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് ബീച്ചിൻ്റെ സൈഡിലാണ് കേട്ടോ. ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ബീച്ചാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെയാണ് ഈ ഒരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ടുണ്ടെന്ന് അവിടെ നാടൻ പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുടങ്ങിയിട്ടില്ല, ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഓപ്പൺ സ്റ്റേജ്. അപ്പോൾ പാർക്കായതുകൊണ്ട് തന്നെ ഇതുപോലെ കളിക്കാൻ ഒരുപാട് സംഗതികളുണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്ത് പൈസ കൊടുത്ത് കളിക്കുന്ന സംഗതികളും അതുപോലെ തന്നെ ഇവിടെ പൈസ കൊടുക്കാതെ കളിക്കുന്ന സംഗതികളും ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ബീച്ചാണ് കേട്ടോ. ഇതിൻ്റെ പുറകിൽ ബീച്ചാണ്. അപ്പോൾ ഇവിടെ ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് തന്നെ ബീച്ചിലോട്ട് പോകാൻ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ല കേട്ടോ. നല്ല പക്ഷേ ലൈറ്റില്ല, ഇരുട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ബീച്ചിലോട്ടൊക്കെ പോവാം. ഇവിടെ ബീച്ച് നല്ല ഉള്ളിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങ് നല്ല ദൂരത്ത് വരെ നമുക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റും. അപ്പോൾ രാത്രിയും ആളുകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല ഇരുട്ടാണ്, അധികം ആഴമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. കാരണം ആളുകളെല്ലാം അങ്ങ് ഉള്ളിലേക്ക് ഇറങ്ങി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. രാത്രി ഇങ്ങനെ ബീച്ചിലിങ്ങനെ നിന്നപ്പോൾ വേറൊരു വൈബായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിതാ ഇതാണ് കേട്ടോ ബീച്ച്. ഇത് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഫുൾ കടകളാണ് കേട്ടോ, തട്ടുകടകൾ, അതുപോലുള്ള ഒരുപാട് കടകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ആൻറ്റി ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഇതാ ഇതുപോലെ കമ്മൽ വിൽക്കുന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ കുറേ പിള്ളേർ ഇതാ ഇതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പാട്ടിട്ടിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു കേട്ടോ. അവർ സ്വന്തമായിട്ട് പാട്ടിട്ടിട്ട് അവർ തന്നെ ഇങ്ങനെ നിന്ന് കളിക്കുമായിരുന്നു.
അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ ബീച്ച് ഫെസ്റ്റിലെ ഫസ്റ്റ് ദിവസത്തെ കാഴ്ചകൾ. അപ്പോൾ ഇനി ഇനി ക്രൗഡഡ് ആയിട്ട് വരുമായിരിക്കും. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Thank you.